അല്ല, ഞാൻ ചോദിച്ചതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല.
ചോദിച്ചതിലൊരു തെറ്റുണ്ട്.
ഏതാണ് തെറ്റ്?
ഏത് മറയില്ലാത്ത എന്താ നീ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്നത്?
അങ്ങനെ അതിലാണ് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
തെറ്റ് പുറത്തു വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
അത് നമ്മൾ
ഏതെങ്കിലും മമ്മൂട്ടി മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മൾ ചോദിക്കുള്ളൂ. അല്ലാണ്ട് നമ്മളിപ്പോ മലയാള സിനിമകൾ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണല്ലേ? മലയാളം അങ്ങനെ ഡ്രസ് മാറാൻ സ്ഥലം കൊടുക്കാൻ പറയാൻ വിചാരിച്ചു ആണോ?
അങ്ങനത്തെയാണല്ലോ വരുന്നത്. നമ്മൾ പ്രമുഖ ചാനലുകൾ
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കണതുണ്ടോ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടെല്ലാം നുണയാണ് എന്നാണ് shine Tom Chacko പറയുന്നത്. ഭയങ്കര മോശം കേട്ടോ. തൊട്ടടുത്ത പെൺകുട്ടിയോട് ചോദിക്കുക, നീ മരത്തിന്റെ അടിയിൽ നിന്നാണോ ഡ്രസ്സ് മാറിയിട്ടുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന ഒരു ഭാഗമാണ് ശുചിമുറിയില്ല, വസ്ത്രം മാറാനുള്ള സൗകര്യങ്ങളില്ല, മറ കെട്ടി പല ഇടങ്ങളിൽ നിന്നും ഡ്രസ്സ് മാറുന്ന അവസ്ഥകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നടൻ ബാബുരാജിന്റെ ഭാര്യയായിട്ടുള്ള വാണി വിശ്വനാഥിന് തന്നെ ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ അവർ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പറയാണ്, നീ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നീ ഇവരൊക്കെ അങ്ങനെയാണോ ചെയ്തത് എന്നാണോ? ഷൈനെ പോലെയുള്ള ഒരു നടൻ ഇതാണോ പറയേണ്ടത്? ഇയാൾക്കൊന്നും യാതൊരു ബോധവുമില്ല എന്നുള്ളതാ. പണ്ട് ഒരു ഫ്ളാറ്റിൽ നിന്നും ലഹരി പദാർത്ഥങ്ങളുമായിട്ട് പിടിച്ചതല്ലേ, ആ ലഹരിയിലൊക്കെ ഇപ്പോഴും ഒഴുകി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇങ്ങനെയുള്ള ആളുകളുടെ സിനിമ നമ്മൾ ബഹിഷ്കരിക്കാൻ പോവുകയാണ് എന്നാണ് തീരുമാനിക്കും മക്കളെ, തീരുമാനിക്കി. ഇവനെ പോലെയുള്ള ആളുകളുടെ ജാടയൊന്നും കേൾക്കേണ്ടതായിട്ടില്ല. എന്ത് വൃത്തികേടാണ് പറയുന്നത്. ഈ ഒരു അവതാരകൻ ചോദിക്കുന്നത് ആ ഒരു കാര്യം അത് ഉന്നയിക്കാൻ ചോദ്യം ക്വസ്റ്റ്യൻ ഫുൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാ. അങ്ങനെ സംഭവിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിക്കാൻ സമ്മതിക്കാതെ അതിനിടയിൽ കിടന്നിട്ട് കിടന്ന് കുത്തിമറിയുക, അതിനിടയിൽ ഒരു 150 തവണ ആ മുണ്ട് ഉരിഞ്ഞ് കെട്ടുക. ശരിക്ക് ഞാനിത് മുഴുവൻ ഒന്ന് കേൾക്ക്. ശരിക്കും ഇയാളുടെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മനസ്സിലാക്കണം. ഇയാളുടെ സിനിമ ഇനി കാണണോ കാണണ്ടയോ എന്ന് ഒന്ന് തീരുമാനിക്കാനും കൂടിയാണ്, ഒന്ന് കാണുക.
വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
എടാ, ഞാൻ ഇവനെ പിടിച്ചിടിക്കുക, അവനാ പിടിച്ച് കോമ്പലടിക്കുക അല്ലേ? നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
ഞാൻ
അത് കേക്ക്, അത് പറയുമ്പോ എനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോൾ സുഖമല്ലേ?
ഇല്ല ഇല്ല
ഈ നോക്കണ അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഡ്രസ് മാറുമ്പോ.
പെണ്ണ് പെണ്ണെന്നൊരിക്കലും.
ഓഹ്, എന്താണ് യുഗപുരുഷനാ യുഗപുരുഷൻ. എടോ, ഹേമ കമ്മിറ്റിയിൽ പ്രതിപാദിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സിനിമയിൽ അഭിനയിക്കുന്ന അമ്മ ആ ഒരു സംഘടനയിൽ നിൽക്കുന്ന ഒരാളോട് ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. അതിനുള്ള മറുപടി മാന്യമായിട്ട് അങ്ങ് പറയാന്നുള്ളതാ. അയാളുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്ന ആളുകളാണ് അവിടെ ഇരിക്കുന്ന എല്ലാവരും. ആ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ആണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ബോധം കുറച്ചെങ്കിലും വേണം. ഓക്കെ, ആ ഒരു സിനിമ നശിപ്പിക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ ഇങ്ങനെയൊക്കെ സംസാരിച്ചോളൂ. പ്രൊഡ്യൂസറെ പണം നശിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളതാ. അല്ലെങ്കിൽ ഇത് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയ സിനിമയിൽ ആളെ കയറ്റാനാണോ?
അയാൾ ചോദിക്കുകയാണ്, നീ അവർക്ക് സ്ഥലം ഉണ്ടാക്കി കൊടുക്കണം. അത് ഇയാളുടെ കാര്യമല്ല. അത് ചോദ്യം ചോദിക്കുന്ന ഒരാളോട്, അതായത് സിനിമയിലുള്ള ആളുകളോടാണ് ആ ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യത്തിനുള്ള മറുപടി ഒഴിഞ്ഞു വേണമെങ്കിൽ ഒഴിഞ്ഞു മാറാം, അല്ലെങ്കിൽ കൃത്യമായൊരു മറുപടി പറയാം. അല്ലെ തന്നെ കയ കൊയ എന്ന് പറഞ്ഞുകൊണ്ട് ലഹരിയിൽ അഡിക്റ്റ് ആയ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇയാളുടെ നാക്ക് കുഴയുന്നു. ഇയാളുടെ പഴയ ഇന്റർവ്യൂകൾ എടുത്തു നോക്ക്. ഇയാളുടെ പഴയ ഇന്റർവ്യൂകളിലൊന്നും ഈ ഒരു രീതിയിലേ അല്ല. ആറ്റിറ്റ്യൂഡൊക്കെ ഒരുപാട് മാറി. പണം കുമിഞ്ഞു കൂടുമ്പോ ആ ഒരു രീതിയിലേക്ക് ആളുകൾ അധപ്പതിക്കുന്നു എന്നുള്ളതാണ്, അല്ലേ? അതായത് ഈ വാർത്തകൾ കേൾക്കുമ്പോ ഇത് ഇക്കിളിപ്പെടുത്തുന്ന ഒരു സാധനമായിട്ടാണ് നിനക്ക് തോന്നുന്നത്. നീ പണം ഉണ്ടാക്കാൻ ചെയ്യുകയാണ്. ഓക്കെ, പണം ഉണ്ടാക്കാൻ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പറയുക. അല്ലാതെ ആ പയ്യന്റെ നെഞ്ചത്തോട്ട് കയറി ഊഞ്ഞാലാടേണ്ട കാര്യമൊന്നും shine Tom Chacko എന്ന് പറയുന്ന നട നിങ്ങൾക്കില്ല. കാരണം നാളെ ഞങ്ങൾ തീരുമാനിക്കുന്നു നിങ്ങളുടെ സിനിമ ബഹിഷ്കരിക്കുന്നു, അതോടുകൂടി നിന്റെ ആ ഒരു കുത്തിക്കഴപ്പങ്ങ് മാറും.
എടാ, പെൺകുട്ടികൾക്ക് ഡ്രസ് കാണാൻ എങ്ങനെ പറഞ്ഞ ഏത് കമ്മിറ്റിയെ
ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഷൈൻ ചേട്ടാ പെൺകുട്ടി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീനെ ഏറ്റവും താല്പര്യം, അല്ലെങ്കിൽ പെൺകുട്ടിയെ എന്താണെങ്കിലും തെങ്ങിനെ മറയുന്ന ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം എന്താ എന്റെ അടുത്ത്?
ഞാൻ പറഞ്ഞത്
അതെന്താ കാര്യം എനിക്ക് ഈ അങ്ങനെ ഒരു കാര്യം നടന്നു എനിക്കറിയോ?
അല്ല, കാര്യം ഞാൻ പറഞ്ഞുതരാം,
ഓക്കെ ഓക്കെ ഓക്കെ, അത് നല്ലൊരു ചോദ്യമാണേ. ഇയാളുടെ തെങ്ങിന്റെ മറയിലിന്റെ അടിയിൽ നിന്ന് ഡ്രസ്സ് മാറിയ കാര്യം എന്നോട് ചോദിക്കേണ്ട കാര്യം നിനക്ക് എന്താണ് ഉള്ളത് എന്നല്ലേ ചോദിച്ചത്? അതല്ല ചോദിക്കേണ്ടത്. നീ എന്നോട് ആരും ഒന്നും ചോദിക്കണ്ട, എന്നാലാണ് എനിക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, അതാണ് പറയേണ്ടത്. അല്ലാതെ കൊയ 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 എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് വർത്താനം പറയുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഹേ, ആവർത്തന വിരസത സിനിമയിൽ, അതുകൂടാതെ കാട്ടിക്കൂട്ടലുകൾ സഹിക്കാൻ പറ്റുന്നതിലപ്പുറം. ഇത് എൻ്റെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിനകത്ത് നിന്ന് ഞാൻ പറയുകയാണെന്ന് കൂട്ടിക്കോളൂ. ഇങ്ങനെയുള്ള ആളുകളെ ഇന്റർവ്യൂ ചെയ്യാൻ പോവരുത്. ഇങ്ങനെയുള്ള ആളുകൾ സിനിമ പ്രൊമോഷന് വരികയാണെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പൊക്കോട്ടെ, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് പണം തന്നിട്ടാണ് പ്രൊമോഷൻ തരുന്നതെങ്കിൽ പണം വാങ്ങുക, അതൊന്നും വലിയ ഒരു ഇത് കൊടുക്കണ്ട, അങ്ങ് പറഞ്ഞ് ഒഴിവാക്കുക. കാരണം ഇങ്ങനെയുള്ള ആൾക്കൊന്നും സാമൂഹിക പ്രതിബദ്ധത ഒന്നും ഇല്ല. സഹപ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. hema committee report 235 പേജ് അടങ്ങുന്ന ആ ഒരു PDF പോലും തൊട്ട് നോക്കിയിട്ടില്ല. തൊട്ട് നോക്കണ്ട, പോട്ടെ, എന്തോ ആവട്ടെ, നോക്കണ്ട. എന്നാൽ പോലും തൊട്ടടുത്ത പെൺകുട്ടിയോട് നീ തെങ്ങിന്റെ അടിയിൽ നിന്നിട്ടാണോ ഡ്രസ്സ് മാറിയത് എന്ന് ചോദിക്കാനുള്ള ആ ഒരു ആർജവം തന്നെയാണ് ഈ അവതാരക അവനോട് ചോദിക്കുന്നത്, അയാളോട് ചോദിക്കുന്നത്. ഇപ്പൊ ആ പെൺകുട്ടിയോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് സ്വയം ചോദിക്കേണ്ടത്. എന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മലയാള സിനിമയിൽ പണിയെടുത്തിരുന്ന ആളുകൾക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ എന്ന് സ്വയം ചിന്തിക്കേണ്ട അയാളാണ്. ആര്? ഷൈനാണ് സ്വയം തീരുമാനിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. എന്നിട്ട് ആ ഒരു പാവം പയ്യന്റെ നെഞ്ചത്തോട്ട് കയറി അങ്ങ് നിരങ്ങുക. നമ്മളൊന്നും ഇല്ലാണ്ട് പോയി, അല്ലെങ്കിൽ മറുപടി നമുക്ക് കൊടുക്കായിരുന്നു. അയാളുടെ സിനിമ പ്രൊമോഷനാണ് നമ്മളെ വിളിച്ചു വരുത്തിയിട്ടുള്ളെങ്കിൽ നമ്മൾ അതിനുള്ള ഇത് കൊടുക്കുക തന്നെ വേണ്ടിയിരുന്നു.
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ. അപ്പോ സിനിമ അല്ലല്ല, സിനിമ
അതുകൊണ്ട് എല്ലാ തെറ്റിനും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്. ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിലും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറയാൻ പറ്റും എനിക്ക്? അവർ ചെയ്യണ കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ?
നാറിയ സിനിമാക്കാർ എന്ന് പറഞ്ഞിരുന്നു ഞാൻ രണ്ടു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് അതൊക്കെ തന്നെ നാറിയ സിനിമാക്കാർ. ഇയാൾക്ക് അഭിപ്രായമില്ലെങ്കിൽ എനിക്ക് അഭിപ്രായമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകാം. അല്ലാതെ എന്താണ് സിനിമയിൽ ഞാൻ ഉണ്ടിച്ചിട്ട് സിനിമയിലെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അറിഞ്ഞിരിക്കണമോ എന്ന് പറഞ്ഞ് ചാടി കളിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു വലിയ വിഷയമായിട്ട് നിൽക്കുകയാണ്. അമ്മ എന്ന സംഘടനയുടെ നേർക്ക് തന്നെ വിരൽ ചൂണ്ടിക്കൊണ്ട് ആളുകൾ നിൽക്കുമ്പോൾ അതിൽ നിൽക്കുന്ന ആളുകൾ, ആ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഒരാള് ബാധ്യസ്ഥനാണ് ഞാൻ അതിന് മറുപടി പറയണം എന്നുള്ളത്. ഒന്നല്ലെങ്കിൽ മറുപടി പറയാതെ പോകാം. ഇന്ദ്രൻസ് എന്ന് പറയുന്ന വ്യക്തിക്ക് വായിൽ നിന്നും അറിയാണ്ട് വീണത് ഇക്കിളിയൊക്കെ സിനിമയിലൊക്കെ ഉള്ളതല്ലേ എന്ന് അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള യാതൊരു ബോധവുമില്ല, അറിവില്ല. അവർ നിഷ്കളങ്കനായതുകൊണ്ട് അറിയാണ്ട് പറഞ്ഞ പിറ്റേ ദിവസം അത് മാപ്പും പറഞ്ഞു. വിനയ് ഫോർട്ടും മാപ്പ് പറഞ്ഞു. ഇയാൾക്ക് അങ്ങനെയുള്ള മാപ്പും കോപ്പൊന്നുമില്ല. ഇത് ശരിക്ക് പണ്ടാര പറഞ്ഞ പോലെ ഇയാളെ കുറിച്ചിട്ടൊക്കെ ഒന്നും കൂടി ഒന്ന് അന്വേഷിക്കണം. ഇയാളുടെയൊക്കെ ബ്ലഡ് ഇടക്കിടക്ക് പോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇയാൾ എന്തെങ്കിലും സിന്തറ്റിക് ആയിട്ടുള്ള മറ്റു സാധനങ്ങൾ ഉപയോഗിക്കേണ്ടത് കണ്ടെത്തുക തന്നെ വേണം. കാരണം ഇയാൾ ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷെ മാന്യമായി സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഏഷ്യാനെറ്റിന്റെ എന്താണ് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മറ്റുള്ള ചാനലിലത്തെ ആളുകൾക്ക് അത് അറിയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഡയലോഗ് അടിക്കുക. ഒരു സ്ഥലത്ത്, ഒരു തൊഴിലിടത്ത് ഒരു പ്രശ്നമുണ്ടായാൽ ആ തൊഴിലിടത്ത് ആ പ്രശ്നങ്ങളെ കുറിച്ച് എല്ലാവരും പഠിക്കും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കുകയാണെങ്കിൽ പറയും, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കുകയും ചെയ്യും. പക്ഷെ ഇത് അങ്ങനെയല്ല. 1 കോടി രൂപ ഖജനാവിൽ നിന്നും പണി, നമ്മുടെ പണം എടുത്ത് ചെയ്ത ഈ ഒരു റിപ്പോർട്ട് സിനിമയിലുള്ള അമ്മ സംഘടനയിലുള്ള ഒരാൾക്ക് അറിയില്ല. കൊള്ളാം കൊള്ളാം. എന്നിട്ട് ഷൗട്ടിങ്, വെരി ഗുഡ്.
ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും ആൾക്കാർ.
അപ്പൊ
ഓ എന്താ ഉദാഹരണ സിംഗമേ. ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ആ പഞ്ചായത്തല്ലാതെ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളത്തെ കാര്യങ്ങൾ അറിയുമെന്ന്. ഒരാളെ ഒരു പഞ്ചായത്തിന്റെ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുന്നത് നിങ്ങൾ അത് പറഞ്ഞുകൊണ്ടാ ആ പഞ്ചായത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അതറിയാമല്ലോ. ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോ ഏകദേശം ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് കൂട്ടിക്കോ. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 10-20 എന്താ പറയാ വാർഡുകൾ ഉണ്ടാവും. അത്രയും വാർഡുകൾക്കാണ് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്. ഇനി ഒരു വാർഡിന് ഒരു പ്രസിഡന്റ് ആയിട്ടാണ് കൂട്ട്. ആ പഞ്ചായത്തിന്റെ അകത്തുള്ള കാര്യം മനസ്സിലാക്കണ്ടേ? അമ്മ എന്ന സംഘടനയുടെ ഭാഗമായിരിക്കുന്ന നിങ്ങൾ അതിനുള്ളിലുള്ള ഒരു കാര്യം അറിയില്ല എന്ന് പറയുന്നത് വിരോധാഭാസ. അത് ശരിക്കും നിങ്ങൾ ആ ഒരു ഉദാഹരണം, ഓ ഭയങ്കര സിംഗമേ,
ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഒറ്റപ്പെട്ട സംഭവങ്ങൾ, നിങ്ങൾ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയുന്നത്, അല്ലേ?
എന്നിട്ട് ഒരു
അയ്യോ ഇതന്നല്ലേ ആ പയ്യനെ ചോദിച്ച ചോദ്യം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നിങ്ങളുടെ അഭിപ്രായം ഇത്, ഈ അഭിപ്രായം പറയണം, നിങ്ങൾക്ക് അതല്ലേ വേണ്ടത് എന്ന് ചോദിക്കുക. ഇതറിയാമെങ്കിൽ അതങ്ങ് പറഞ്ഞുകൂടാ. ഇതിങ്ങനെ കത്താൻ ടൈം എടുക്കുന്നുണ്ട് തോന്നുന്നു ആ ഒരു ഇതിലേ, മനസ്സിലായില്ലേ? ആ ഒരു സംഭവത്തിൽ കത്താൻ, ട്യൂബ് കത്താൻ കുറെ ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറെ ടൈം എടുത്തിട്ട് ഡയലോഗ് അടിക്കുന്നത്.
നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പൊ അതായത് ഇപ്പൊ ഷൈനേട്ടൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
ഏതാ സ്റ്റാൻഡ് എന്റെ? അത് പറ, പുറത്ത് പറ, സ്റ്റാൻഡ് പറയും.
ഓക്കെ, ഇപ്പൊ ആള് ഒന്ന് ഡൗൺ ആയിട്ടോ, അതൊക്കെ ഒന്ന് താഴ്ന്നു, ഓ ഡൗൺ ആയി, ഡൗൺ ആയത് മുണ്ടൊന്ന് അഴിഞ്ഞു പോയി, അതിന്റെ ഇടയിൽ ഡൗൺ ആയതാ. ഇതേ സ്റ്റാൻഡാണോ എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ കൊഞ്ഞലം കുത്തി കാണിച്ചാൽ മതിയോ എന്നാണ് അവതാരകൻ ചോദിക്കുന്നത്. കൊഞ്ഞലം കുത്തി കാട്ടിയോണ്ടിരിക്കുകയാണ് ഷൈനെ. കാട്ടിക്കൂട്ടലുകൾ എങ്ങനെയാണ് ആളുകൾ, ഇതിപ്പോ ഈ മീഡിയാസ് തന്നെയാണ് പിന്നാലെ ഓടി നടന്ന് ഈ എന്താ പറയാ സോഷ്യൽ മീഡിയ ആളുകൾ ഇങ്ങനെ ചാടി നടന്ന് വീഡിയോ എടുത്ത് എടുത്ത് ഉണ്ടാക്കിയെടുത്താണ്, വേറെ ഒന്നുമല്ല.
എന്ത്
ഇത് ഞങ്ങളങ്ങനെ ഷൂട്ട് ചെയ്യും.
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉഴപ്പില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉഴപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉഴപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരിക്കോ? ഇല്ല, ഇതിനെക്കാട്ടും ഇല്ല. എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതൊക്കെ ഇപ്പൊ ഓൻ ഷൂട്ട് ചെയ്ത് 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം.
എനിക്കുമുണ്ട് മാന്യത, അടിപൊളി ഡയലോഗ് കേട്ടോ. അയാൾക്ക് നല്ല മാന്യത ഉണ്ട് എന്ന് പറഞ്ഞത്. ഈ മുണ്ട് അയാൾ ഫ്രണ്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മളത് വീഡിയോ എടുക്കുന്നുള്ളതാണ്. ഈ ഒരു പ്രോഗ്രാമിൽ ഇയാൾ അവിടെ നിന്ന് ചാടിക്കളിച്ച് ഓടി നടന്നാൽ മുണ്ട് അഴിഞ്ഞു വീഴേണ്ട കാര്യമൊന്നുമില്ല, അവിടെ ഇരുന്ന് മറുപടി കൊടുക്കാം. ഇയാൾ ഈ ഒരു ഡയലോഗ് അടിക്കുമ്പോൾ അവിടെയുള്ള ആ രണ്ട് നടിമാരുടെ, ആ ഒരു രണ്ട് സിനിമാ നടിമാരുടെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ മുണ്ടുടുക്കുന്ന സമയത്തുള്ള ഭാവങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് അത് അവർക്ക് ഇറിറ്റേഷൻ ആവുന്നുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം shine Tom Chacko എന്ന് പറയുന്ന ഈ നടന് വേണം, അതില്ല. എന്നിട്ട് പറയാ എനിക്കുമുണ്ട് മാന്യത. നിങ്ങൾക്ക് ഒരു മാന്യതയുമില്ല. ഒരു മാന്യതയുമില്ലാത്ത മലയാള സിനിമയിലെ ഒരു നടനാണ് നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ. ഞാൻ ഇങ്ങനെ ഒരു നടനെ വേറെ കണ്ടിട്ടില്ല, ഇത്രയും മാന്യത ഇല്ലാത്തൊരു മനുഷ്യൻ. എന്നിട്ട് പറയാ എനിക്ക് മാന്യതയുണ്ട് എന്ന്. ആകെ അങ്ങനെയുള്ള കുറച്ച് പെൺകുട്ടികളുടെ പ്രൈവസിയെ കുറിച്ചാണ് ആ ആള് ചോദിക്കുന്നത്. അവർക്കുമുണ്ട് മാന്യത എന്ന് shine Tom Chacko ഒന്ന് ഓർക്കുക, നല്ലതാ.
ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി ഉരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കണത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും നിങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചെല്ലപ്പോഴേ.
ഓ, പണ്ഡിതനാണ് തോന്നുന്നു, പണ്ഡിതൻ. ലാസ്റ്റ് ഡയലോഗ് അടിച്ച് പോയിക്കുക. എടോ, നിങ്ങളുടെ സിനിമാ മേഖലയിലുള്ള ഒരു പ്രശ്നമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ജനങ്ങളുടെ പണം, നികുതി പണം ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കമ്മിറ്റി, ഹേമ കമ്മിറ്റി. അപ്പൊ ആ സിനിമയിലുള്ള ആളുകളോട് ഒരു സംശയം ചോദിക്കുന്നു, നിങ്ങൾക്ക് അങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിലുണ്ട്. ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം താല്പര്യമുണ്ടെങ്കിൽ പറയാം, ആ താല്പര്യമില്ലെങ്കിൽ നെഞ്ചത്തോട്ട് ചവിട്ടിക്കയറരുത്. ഇനി സിനിമയുടെ പ്രൊമോഷൻ വേണ്ടി വന്നാണല്ലോ ആ ഡയലോഗാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ഈ സിനിമയെ കുറിച്ചിട്ട് വല്ല കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി അറിയാനുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അടിപൊളി മനുഷ്യനാടാ, അടിപൊളിയാ. യോ, ഈ സിനിമ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാനീ കണ്ടില്ല കേട്ടോ ഈ പടം, ഇനി കാണാനും പോണില്ല. കാരണം ഇങ്ങനെയുള്ള ആഭാസന്മാരെയൊക്കെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ അത് കാണുന്നു? ആളുകളോട് സംസാരിക്കേണ്ട രീതി എന്ത് വളരെ മോശപ്പെട്ട രീതിയിൽ ആളുകളോട് ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളെ പിടിച്ച് നടനാക്കിയിട്ട് ആ സിനിമയ്ക്ക് പ്രൊമോഷൻ വരുമ്പോൾ ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മാന്യമായി ഈ സിനിമയെ കുറിച്ച് മാത്രം ചോദിച്ചാൽ മതി എന്ന് വേണമെങ്കിൽ അങ്ങനെ പറയാം. അല്ലാത്ത പക്ഷം കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ആളുകളുടെ നെഞ്ചത്ത് കയറി താണ്ഡവമാടുന്ന ആ മുണ്ടഴിഞ്ഞിട്ട് ആ പെൺകുട്ടികളുടെ മുഖത്തേക്ക് നിർത്തിച്ചിട്ടാണ് ആ മുണ്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പറയാം നിങ്ങളത് ചിത്രീകരിക്കും എന്നുള്ളത്. അടിപൊളി, അടിപൊളി മാൻ, അടിപൊളി. ഇനി നിങ്ങൾ തീരുമാനിക്ക്, shine Tom Chacko അടിപൊളിയാണോ, സ്ട്രൈറ്റ് ആണോ, കിഡിലനാണോ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. കുറെ പൊളി ഗൈസ് ഉണ്ട്, പൊളി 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 ആളുകളുണ്ട്. അതായത് ഇയാള് സംഭവമാണ്, പൊളിയാണ്, മാരകമാണെന്നൊക്കെ പറഞ്ഞ കുറെ ആളുകൾ വരും. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല, അവരോട് എനിക്ക് ഒന്നും പറയാനില്ല. കാരണം അവര് ഇത് വൈബിൽ നിൽക്കുന്ന ആളുകളാവേ. അതായത് അത് തന്നെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കയറ്റണം, ഈ ഫുഡേ എന്തെങ്കിലുമൊക്കെ അടിച്ചു കയറ്റണം, അത് തലക്കടിക്കണം, എന്നിട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് ട്യൂബ് കത്തുന്ന പോലെ ഒന്ന് മിന്നി കത്തുമ്പോ ഒന്ന് ഓർമ്മ വരും. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ അവർ സംസാരിക്കണം. ഇതാണ് shine Tom Chacko എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്വാളിറ്റി. ഇനിയും ഇയാളെ വെച്ച് സിനിമ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊമോഷൻ ഇയാളെ വിടാതിരിക്കുക. കാരണം പടം കാണാൻ ആരും പോവില്ല. അപ്പോ ഹേമ കമ്മിറ്റി വിഷയം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതൊരു നടനോടും സ്വാഭാവികമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നു. മറുപടി ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക. ഇങ്ങനെ കോമാളിത്തരങ്ങൾ കാണിക്കാതെ ഇരിക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും this is Sandeep Edappal signing off.